നിസ്കാരം കഴിഞ്ഞ എല്ലാ പള്ളിയുടെ ഫ്രണ്ടിൽ ഒരു പിത്തന മജിലിസ് ഉണ്ട് അവിടെ അങ്ങനെ ഇരുന്ന് ആ തൂണലിങ്ങനെ ചാരി റാഹത്തായ രീതിയിൽ പറയാതെ ചർച്ച ആ പള്ളിയുടെ സൈഡിൽ ഇങ്ങനെ ഈ തലയിലെ എണ്ണയുടെ പാട് ആ പിത്തിയിൽ കാണും നാളെ ഈ ഓരോ പള്ളിയുടെ ഈ പാട് അള്ള എടുത്ത് സെലക്ട് ചെയ്തിട്ട് സ്കാൻ ചെയ്യുമ്പോൾ അവിടെ ഇരുന്ന് ആരൊക്കെ പിത്തന പറഞ്ഞോ ഈ മജ്ലിസിൽ പങ്കെടുത്തവരെ മുഴുവൻ അവിടെ ഹാജരാക്കും ഓരോ പള്ളിയുടെ സിറ്റൗട്ട് അവിടെ കൊണ്ടുവന്നിട്ട് അതൊക്കെ സ്കാൻ സ്കാൻ ചെയ്യാൻ ചെയ്യുമ്പോൾ ഏതൊക്കെ ഉപ്പുപ്പമാരുടെ തലയുണ്ടോ അവരെ മൊത്തം നിസ്കാരം കഴിഞ്ഞാൽ വേറെ ഇങ്ങനെ ഇങ്ങനെ പറയാ ആ നിസ്കാരം മൊത്തം റോഡിൽ പോയി നിസ്കരിക്കാത്തവന് കൊടുക്കും നമസ്കരിക്കാത്തവർക്ക് നമസ്കരിക്കുന്നവർ കൊടുക്കുന്ന ഉപകാരമാണ് ബഹുമാനപ്പെട്ട പ്രഭാതകർ ഒരു ദിവസം സ്വഭാവത്തിനോട് ചോദിക്കുകയാണ് أتدرون ما المفلس <applause> صحابة آران وندم الله تمنى قالوا المفلس فينا ما لا درهم ولا دين

கூட்டி ஓட்டிக்கொண்டு ஒரு கூட்டறி வரும் மாத்திரே வயதி மன்ஷத மஹாதா வசக்கத അവരുടെ നോമ്പും അവരുടെ സക്കാത്തും അവരുടെ ഹജ്ജും അവരുടെ കുറാനോതലുകളും അവരുടെ വിക്കറുകളും അവരുടെ സലാത്തുകളും അവരുടെ നല്ല നല്ല നന്മയായ കാര്യങ്ങളുമായി നാളെ കയ്യാമത്ത് നാളിൽ ഒരു കൂട്ടർ ഹാജരാകും ആ വിഭാഗത്തുകളുമായി സ്വർഗത്തിലേക്ക് കടക്കാൻ പോകുമ്പോ അത് ആ മറ്റൊരു ഭാഗത്തു ഒരു കൂട്ടര് വരുകയാണ് അവര് പറയുന്നു അള്ളാ ഇവരെ ായിരുന്നു ഞാൻ ഞാൻ നോമ്പ് പിടിക്കാത്തവനായിരുന്നു പക്ഷേ ഇവർ നമസ്കരിച്ചും നോമ്പ് പിടിച്ചും എന്നെ തെറി പറഞ്ഞവരാണ് റബേ മറ്റൊരു കൂട്ടർ വരികയാണ് എന്നെ അകാരണമായി കൊന്നുകളഞ്ഞവനാണ് ഇവൻ റബ്ബേ അതുകൊണ്ട് ഇവനെ നീ സ്വർഗത്തിലേക്ക് അയക്കരുത് നാഥനെ മറ്റൊരു കൂട്ടർ വരുകയാണ് അകാരണമായി കാരണമില്ലാതെ വെറുതെ ദുർവാശിയോടെ വൈരാഗ്യത്തോടെ എന്നെ അടിച്ചവനാണ് അള്ളാ ഇവനെ സ്വർഗത്തിലേക്ക് വിടരുത് റബ്ബേ മറ്റൊരു കൂട്ടര് വരുകയാണ് ഇവ നമസ്കാരവും വിവാദത്തിലും ഉള്ളവനായിരുന്നു പക്ഷേ എന്റെ സമ്പത്ത് എന്റെ മുതൽ അന്യായമായി തിന്നവനാണ് റബ്ബ് അതുകൊണ്ട് ഇവരെ സ്വർഗത്തിൽ കടത്തരുതേരാന് എന്ന് ഈ ഓരോരുത്തരും തമ്പുരാനോട് പറയുമ്പോ അള്ളാഹു താര മലക്കുകളോട് പറയുമത്രേ നോക്കൂ ഇവര് പറയുന്നതിൽ വല്ല അർത്ഥവുമുണ്ടോ അവ മലക്കുകള് പെട്ടെന്ന് ഫയൽ എടുത്ത് നോക്കും ഈ നിസ്കരിച്ച് ബാധിയത് നോമ്പുമായി സ്വർഗത്തിൽ പോകാൻ വേണ്ടി വന്നവരുടെ ഫയൽ എടുത്തു നോക്കും എടുത്തു നോക്കുമ്പോ പലക്കൾ ശരിയാണല്ല വെറുതെ ചീത്ത വിളിച്ചവനാണ് ഇവനെ വെറുതെ അടിച്ചവനാണ് ഇവനെ ഇവന്റെ സ്വത്ത് നിന്നിട്ടാണ് പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് മഹിരാ മജ്ലി പോയി വലിയ തസ്ബീ ഉരുട്ടിക്കൊണ്ടിരുന്നത് വെറുതെ ഇവൻ ആളുകളെ അപരാധം പറഞ്ഞവനാണ് അപവാദം പറഞ്ഞവനാണ് അല്ലാ ഹോ ഉടനെ ഈ പാവിയായ മനുഷ്യന് ഈ നന്മയുള്ള മനുഷ്യന്റെ എല്ലാ നന്മകളും അള്ളാഹു ഈ പാവിയുടെ ഈ ദുനിയാവിൽ വെച്ച് അറുപത് വയസ്സ് എഴുപത് വയസ്സരെ നമസ്കരിച്ച് ഈ ഭാഗത്തെടുത്ത ഈ ചങ്ങാതിയുടെ ഹൃദയം ബ്ലാങ്ക് എം ടി ഒന്നുമില്ലാതെയായി എല്ലാമലും ആർക്ക് കിട്ടി ഈ റോഡി കൂടെ വെറുതെ നമസ്കരിക്കാതെ പോകുന്നവന് കിട്ടി അവനെ കുറിച്ച് വെറുതെ പറഞ്ഞ് അവനായും പിത്തിനായും പ്രസാദം പറഞ്ഞപ്പോൾ അവൻ മറുപടി പറഞ്ഞില്ല അവൻ ഇതെല്ലാം നാളിൽ വെച്ച് എടുത്ത് ഇവനിട്ട് കൊടുക്കും അപ്പോൾ അവന്റെ ഹൃദയം അവനെ നരകത്തിലേക്ക് ഒന്നുമില്ലാത്തവനെന്ന് കാരുണ്യത്തിന്റെ തിരുദൂതനായ മുഹമ്മദ് ഇവനാണ് ഒന്നുമില്ലാത്തവൻ അതല്ലാതെ ദിർഹമോ ദിനാറുകളോ ഇല്ലാത്തവനല്ല ഖിയാമത്ത് നാളിൽ ഒന്നുമില്ലാത്തവൻ വരുന്ന അവസ്ഥയാണിത് ഇവിടെ വെച്ചൊരുപാട് ഇപാദത്തുകളൊക്കെ വാരി കോരിക്കൂട്ട് പക്ഷെ ആഹ്റത്തി ചെല്ലുമ്പോൾ ഇതൊക്കെ മറ്റൊരാൾക്ക് വേണ്ടി ഇവനെല്ലാം സമ്മാനിക്കേണ്ടി വരും അതുകൊണ്ട് ആരെ കുറിച്ച് നമ്മൾ ഒരു പനായും പറയരുത് ഒരു പിത്തനായും പറയരുത് ഒരു ഫസാദും പറയരുത് ഒരു കാര്യവും പറയാം റമലാ മാസം വരുന്നു റമല വരുമ്പം പനായും പിത്തനായും തുടങ്ങുന്നത് മുൻകൂർ ജാമ്യം എടുത്തോണ്ടാ എങ്ങനെ അല്ല കാക്ക ഞാൻ അവന്റെ കുറ്റം പറയല്ല അവനുണ്ടല്ല എന്നാലും രാത്രി ഇന്ന വീട്ടിൽ കയറി പോന്ന് ഞാൻ കണ്ടില്ലെ നോമ്പ് ഓടിച്ചോണ്ട് ആദ്യം എന്താ ജാമ്യം മുൻകൂർ ജാമ്യം ഞാൻ അവന്റെ കുറ്റം പറയല്ല പിന്നെ എന്തായി പറയാൻ പോണത് ഞാൻ അവന്റെ കുറ്റം പറയല്ല എന്ന് ആ മുൻകൂർ ജാമ്യം എടുത്തിട്ട് ആ റമലാം മാസാദിയും പ്രസാദും പറയാൻ പോണത് വെറുതെ പാവം പിടിച്ചവന് നോമ്പ് കിട്ടും നമ്മൾ പട്ടിണിക്ക് എടുത്തത് മിച്ചം പഠിഞ്ഞിരുന്നിട്ട് ഒരു പുണ്യമില്ല ആരെ കുറിച്ചും അനാവശ്യമായി നമ്മൾ പറയരുത് ഒരാളുടെ മുഖത്ത് നോക്കി നമ്മൾ ഒരു വെറുപ്പോടുകൂടി നോക്കരുത് ആരുമാകട്ടെ നമ്മുടെ എത്ര വലിയ വിരോധിയുമാകട്ടെ അവന് നിങ്ങൾ സലാം പറ അവനോട് സന്തോഷത്തോട് കൈ കൊടുക്ക് അവനുമായി സന്തോഷത്തോട് കഴിഞ്ഞു കൊടുക്കു എങ്കിലും പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബക്കാരെ പോയി നിങ്ങൾ കാണണം അവരുമായി ഇരുകിച്ചേരണം എന്ന് രബീന എങ്കിൽ നമുക്ക് ആഹൃത്തി ഒരുപാട് നേട്ടങ്ങൾ കിട്ടും ഇവരെ തക്രമമുള്ളവരാത്തു മുത്തു മാത്രമേ ഇതിന് കഴിയുകയുള്ളൂ പറഞ്ഞത് നിങ്ങൾ നോമ്പ് പിടി കൈങ്ങളാകുന്നു നോമ്പ് പിടിച്ചിട്ട് നമ്മൾ പള്ളിയുടെ വാതിലി ഇരുന്നോണ്ട് ബസ്സിൽ പോകുന്ന പെണ്ണുങ്ങളെ നോക്കൂ നോക്കാൻ നമുക്ക് തോന്നൂലല്ലോ ആരെങ്കിലും ഇല്ല അത് കണ്ടോടാ പിടിച്ചിട്ട് നീ കണ്ണ് നിസ്കരിക്കാൻ പള്ളിയുടെ ഒരു ഒരു സ്റ്റോപ്പ് ടോപ്പ് ഇട്ടുകൊണ്ട് നിൽക്കുന്നെങ്കിൽ നിസ്കരിച്ചു കളയാം ഇമാമ റുക്കൂൽ എന്നാൽ ഇയാളാന്ന് ഒന്ന് കണ്ടിട്ട് പോയിട്ട് അള്ളാഹു അക്ബർ നിസ്കരിക്കുമ്പോൾ ചിന്ത എന്താ ആ കൊച്ചിന്റെ മിനിസ്കർട്ട് ആ കൊച്ചിന്റെ മിഡിയം ടോപ്പ് ഇതാണ് മനസ്സിൽ വരിക ഒരു പെണ്ണിനെ വെച്ച് നമ്മൾ കണ്ടിട്ട് നിസ്കരിക്കാൻ പോയാലും ഷെയ്താന് ആ പെണ്ണിന്റെ മുഖം ആ പെണ്ണിന്റെ ഡ്രസ്സ് ആ പെണ്ണിന്റെ ശരീരഘടന ആ പെണ്ണിന്റെ പുഞ്ചിരി ആ പെണ്ണിന്റെ ചിറി ആ പെണ്ണിന്റെ കടണപുടം ആ പെണ്ണിന്റെ ഓരോരോ അവയവങ്ങൾ നമ്മുടെ മുന്നിൽ വരച്ചു തരും നിസ്കരിക്കാൻ കഴിയട്ടെ വാൽ കേട്ടാ ഇതൊന്നും ശൈത്താൻ വെച്ചു തരൂല വാൽ കേട്ടാ പറയും ഇനി പ്രസംഗിക്കാന്ന് കേൾക്കാൻ പോട്ടാ ഞാൻ അവിടെ പെണ്ണുമുള്ള വിളിക്കുന്നത് നേരത്തെ പോട്ടടയ്ക്കുന്നതിനുമ്പോ പെട്ടെന്ന് പോയി കയറി നീ ഇവിടെ കിടന്നിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കേണ്ട വാദം പറയാൻ കേക്കാൻ പറയും എന്നാ ഇവിടെ വേറെ ഒരു കാവ്യമാതം നൃത്തം ചോട്ട് വന്നെങ്കിൽ ഉമ്മത്തുകളിങ്ങനെ പോവോ ചൈതാൻ പറയും നീ അങ്ങോട്ട് പോയി അയ്യോ അവള് കഷ്ടപ്പെട്ട് വന്നത കണ്ണൂരിന്ന് ഇപ്പോഴൊന്നും കിട്ടത്തില്ല വേണമെങ്കിൽ പോയി കാണുവാ എല്ലാ മുസ്ലിയാക്കന്മാരും എപ്പോഴും ഇവിടൊക്കെ നടപ്പണ്ട് അതൊക്കെ കേൾക്കാം ചൈതാൻ പറയും അപ്പൊ അതിനെ നമ്മൾ കേൾക്കും നിസ്കരിക്കാൻ നിൽക്കുമ്പോ എന്താ ചിന്ത ഇങ്ങനെ അവളെ കുറിച്ച് ഇങ്ങനെ ചിന്ത ഉണ്ടാക്കും എന്നാ രമതാമാ നമ്മൾ ഇത് നോക്കൂല മാസം കൂപ്പണൊക്കെ കുറയും കാരണം എന്താ നോമ്പ് പിടിച്ചോണ്ട് അവളെ വിളിക്കാൻ പറ്റില്ല പറ്റൂല പറ്റൂല നോമ്പ് ഫസാദായി പോകും പിന്നെ വിളിക്കുന്നതൊക്കെ തറാബി നിസ്കാരം കഴിഞ്ഞിട്ടായിരിക്കും നോമ്പും പിടിച്ചോണ്ട് വിളിക്കാൻ നിൽക്കില്ല റീചാർജ് കൂടെ എല്ലാം കടയെല്ലാം പൂട്ടേണ്ടി വരും രമലാ മാസവായിട്ട് മൊത്തത്തിൽ പ്രശ്നമാണ് മാസം മാസാമ്പേ പറയും ഷാബാന്റെ അവസാനത്തിൽ ഇനി അങ്ങനെ കരളെ ഇനി ഒരു മാസവ എന്റെ രമദാനെ നീ പശ്ചാത്താക്കി കളയല്ലേ ഇടങ്ങാറാക്കല്ലേ എന്റെ നോമ്പ് നീ ഇടങ്ങാറാക്കിയിട്ട് പിന്നെ അങ്ങനെ ഹി ഹാഹു എന്നൊന്നും പറയരുത് അത് നേരത്തെ പറഞ്ഞാൽ ആ സിം അങ്ങ് മാറ്റിയിട്ട് വേറെ സിം സിമ്മെടുത്തിടും ഒരു മാസത്തേക്ക് ഒരു പത്ത് തറാവീ കഴിയുമ്പോ മനസ്സിനകത്ത് ഇരുന്ന് വിളിക്കാൻ പറ്റാത്തതും അല്ലാത്ത വെപ്രാള് എന്താ ചെയ്യാ അപ്പൊ തറാവിയെ കഴിഞ്ഞിട്ട് ഒരു മിസ്കാല തറാ അതും തറാവീ കഴിഞ്ഞിട്ടായിരിക്കും അമലാ മാസത്തിൽ നിങ്ങൾ ഇങ്ങനെ സംസാരിച്ച് ഉള്ള അമലും നഷ്ടപ്പെടുത്തരുത് അവിടെ അവൻ സൂക്ഷിക്കും ചെറുപ്പക്കാരെ സൂക്ഷിക്കും എത്ര ഓടി കളിച്ച് ബാറ്റ് കളിച്ച് ക്രിക്കറ്റ് കളിച്ച് ഫുട്ബോൾ കളിച്ചിട്ട് വന്നാലും ക്ഷീണിച്ച് അവസനായി ദാഹിച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി വന്നാലും ഫ്രിഡ്ജിനകത്ത് തണുത്ത വെള്ളം വരുന്നാലും കുടിക്കുവോട് വെച്ചിട്ട് കുടിക്കൂല എന്തുകൊണ്ട് അള്ളാഹി പേടിച്ചിട്ട്